നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന യൂണിറ്റിൻ്റെ അളവ് എങ്ങനെയാണ് മീറ്റർ calculation ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് അതിനുവേണ്ടി ഞാൻ ഒരു വീട്ടിൽ 4 ഫാൻ എടുക്കുന്നുണ്ട്. പിന്നെ LED tube 5 എണ്ണം, AC ഒരെണ്ണം, ഹീറ്റർ ഒരെണ്ണം, ഫ്രിഡ്ജ് ഒരെണ്ണം, റൈസ് കുക്കർ ഒരെണ്ണം, വാട്ടർ പമ്പ് ഒരെണ്ണം. ഇനി ഇതെല്ലാം എത്ര മണിക്കൂർ ഉപയോഗിക്കുന്നു, ഇതിൻ്റെ വാട്ട് എത്രയാണ്, അതാണ് നമുക്ക് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഫാൻ 4 എണ്ണം 60 what into ചെയ്യുമ്പോൾ 240 കിട്ടും. LED tube 100, AC 1000. ഇനി എത്ര മണിക്കൂർ ഉപയോഗിക്കുന്നുവെന്ന് നമുക്ക് calculation ചെയ്യാം. അത് calculation ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫോർമുല നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതാണ് അതിൻ്റെ ഫോർമുല. എത്ര എനർജിയാണ് നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് നോക്കുന്നതിന് വേണ്ടി kWh ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അതായത് kilo watt per hour. Power എന്ന് പറയുന്നത് അതിൻ്റെ വാട്ടാണ്. നമ്മൾ ഏത് ഉപകരണങ്ങളാണ് calculation ചെയ്യാൻ പോകുന്നത് അതിൻ്റെ വാട്ട് എടുക്കണം. പിന്നെ അത് എത്ര ടൈം ഉപയോഗിച്ചു അത് കൊടുക്കണം. ശേഷം അത് ഡിവൈഡഡ് ബൈ 1000 കൊടുക്കണം. കാരണം 1 കിലോ വാട്ട് പറയുന്നത് 1000 വാട്ടാണ്. അതുകൊണ്ടാണ് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുത്ത വീടിൻ്റെ യൂണിറ്റ് calculation ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കിട്ടുക. ആവറേജ് കണക്ക് ഇതുപോലെ തന്നെയാണ് എല്ലാ വീട്ടിലേതും യൂണിറ്റ് ജനറേറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വൈദ്യുതിയുടെ വോൾട്ടേജിൻ്റെ ഡിഫറൻറ്റിലും കപ്പാസിറ്റർ വീക്കിൻ്റെ ഡിഫറൻറ്റിലും ആയിരിക്കും ചെറിയ മാറ്റം വരുന്നത്. പലരും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നു, എൻ്റെ വീട്ടിലുള്ള ഉപകരണങ്ങൾ തന്നെയാണ് അടുത്തുള്ള വീട്ടിലും ഉള്ളത്, എന്നിട്ടും കറണ്ട് ബിൽ അധികം വരുന്നത് എനിക്കാണ്. അത് ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന അവേഴ്സല്ല നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് കാരണമായിരിക്കും നിങ്ങൾക്കങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ ഒന്ന് calculation ചെയ്ത് നോക്കൂ. നമ്മളെടുത്ത ഈ വീടിൻ്റെ 24 മണിക്കൂറിൻ്റെ യൂണിറ്റ് നോക്കിയപ്പോൾ 17 കിട്ടിയത്. ഇതേപോലെ നിങ്ങളുടെ വീടിൻ്റെയും യൂണിറ്റ് ഒന്ന് calculation ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു.